Hospital Administration മേഖലയിലെ കോഴ്സ് കഴിഞ്ഞാൽ ഏതൊക്കെ ജോബ് റോളിൽ വർക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസിനുള്ള doubt. First of all, hospital administration മേഖല എന്ന് പറഞ്ഞാൽ ഒരു മെഡിക്കൽ സെഗ്മെന്റ് അല്ല. ഹെൽത്ത് കെയർ ഇൻഡസ്ട്രിയിൽ തന്നെ മാനേജ്മെന്റ് റോളുകളിലേക്കാണ് ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്ക് ജോലി സാധ്യതകൾ വരുന്നത്. അതിൽ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ HR management, PRO section, guest relation, quality, അതുപോലെ തന്നെ ഇൻഷുറൻസ്, അങ്ങനെ തുടങ്ങിയ 12-ലധികം ജോലി മേഖലയിലേക്ക് ഒരൊറ്റ സിംഗിൾ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ ഇന്ന് ഫ്രഷേഴ്സിന് കടന്നു വരാൻ പറ്റും എന്നുള്ളതാണ് Hospital Administration മേഖലയുടെ പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് തന്നെ Hospital Administration course പഠിക്കാൻ ആഗ്രഹിക്കുന്ന കാൻഡിഡേറ്റ്സ് ആണ് നിങ്ങളെങ്കിൽ ആദ്യം മനസ്സിലാക്കേണ്ടത് ഹെൽത്ത് കെയർ ഇൻഡസ്ട്രിയിലെ മാനേജ്മെന്റ് റോളിലാണ് എനിക്ക് കോഴ്സ് കഴിഞ്ഞാൽ ജോലി ലഭിക്കുക എന്നുള്ള കാര്യമാണ്. ഇനി അതിനോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ വരുന്ന വേറൊരു ക്വസ്റ്റ്യൻ ആണ്, എവിടെ നിന്ന് പഠിക്കണം അല്ലെങ്കിൽ എന്തൊക്കെ പോയിന്റ്സ് നോക്കണം, അതിനൊപ്പം തന്നെ അവസരങ്ങളുണ്ടോ എന്നൊക്കെ ഉള്ള കാര്യങ്ങളും സംശയം ചോദിക്കാറുണ്ട്. ഇന്നിപ്പോ ഇന്ത്യയിലോ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, നമ്മുടെ ചുറ്റുമുള്ള ഓൾമോസ്റ്റ് എല്ലാ ഹോസ്പിറ്റൽസിലും NABH അംഗീകാരം നേടിയിരിക്കുകയാണ്. നിങ്ങളുടെ ചുറ്റുമുള്ള, നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ബ്രാൻഡ് നെയിം എഴുതി അതിന്റെ തൊട്ടടുത്ത് തന്നെ NABH accredited എന്ന് എഴുതിയിട്ടുണ്ടായിരിക്കും. NABH സംഭവം എന്താണെന്നുള്ള കാര്യങ്ങൾ പലർക്കും അറിയില്ല. കാരണം ഇന്ന് ഇന്ത്യയിലെ ഹെൽത്ത് കെയർ ഇൻഡസ്ട്രിയിലെ ക്വാളിറ്റി എൻഷുർ ചെയ്യാനായിട്ട് സെൻട്രൽ ഗവൺമെന്റ് ബോഡി ആയിട്ടുള്ള ക്വാളിറ്റി കൗൺസിൽ ഓഫ് ഇന്ത്യ കൊണ്ടുവന്നിട്ടുള്ള അക്രഡിറ്റേഷൻ സ്റ്റാൻഡേർഡ്സ് ആണ് NABH എന്ന സ്റ്റാൻഡേർഡ്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇങ്ങനെ സ്റ്റാൻഡേർഡ് വന്നതിന് ശേഷം ഒരുപാട് ജോലി അവസരങ്ങളാണ് ഹെൽത്ത് കെയർ ഇൻഡസ്ട്രിയിൽ വന്നു തുടങ്ങിയിട്ടുള്ളത്. ഒരു 6-7 കൊല്ലം മുമ്പ് Hospital Administration എന്ന മേഖലയെക്കുറിച്ച് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? വളരെ കുറവായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് Hospital Administration മേഖലയിലേക്ക് ഒരുപാട് ജോലി സാധ്യതകൾ കൂടാനുള്ള ഒരു മെയിൻ കാരണം NABH അംഗീകാരം വന്നപ്പോഴാണ്. NABH അംഗീകാരം വന്ന സമയത്ത് എല്ലാ ഹോസ്പിറ്റൽസിലും NABH അംഗീകാരം ലഭിക്കാനോ അല്ലെങ്കിൽ ആ ലഭിച്ച അംഗീകാരം കണ്ടിന്യൂ ചെയ്ത് പോകാനോ ആവശ്യമായ മാൻ പവർ ഉണ്ടായിരിക്കണം. ആ മാൻ പവർ ക്വാളിഫൈഡ് ആയിരിക്കണം. അങ്ങനെ ഒരുപാട് ക്രൈറ്റീരിയാസ് വന്നപ്പോഴാണ് ഇത്രയധികം വേക്കൻസീസ് ഈ മേഖലയിലേക്ക് വരാനുള്ള കാരണം. അപ്പോൾ NABH അംഗീകാരമുള്ള ഹോസ്പിറ്റലിലേക്കാണ് നിങ്ങൾ ജോലിക്ക് നോക്കുന്നതെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ പഠിക്കുന്ന പ്രോഗ്രാം അംഗീകാരമുള്ള പ്രോഗ്രാം ആണോ എന്നുള്ളത് എൻഷുർ ചെയ്യുന്നത് കൂടി നല്ലതാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇന്ന് കേരളത്തിൽ ഒരുപാട് സ്ഥാപനങ്ങൾ Hospital Administration course conduct ചെയ്യുന്നുണ്ട്. അതിലേറ്റവും രസകരമായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കൂടുതൽ സ്ഥാപനങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന സർട്ടിഫിക്കേഷൻസ് ഇന്റർനാഷണലി വാല്യൂ ഉള്ളതല്ല എന്നുള്ളതാണ് പ്രത്യേകത. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു സെക്യൂർ ആയ മേഖലയിലേക്കാണ് നിങ്ങളുടെ കരിയർ ബിൽഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന സർട്ടിഫിക്കേഷന്റെ മൂല്യം, അതുപോലെ തന്നെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ എത്രമാത്രം അറിവ് ലഭിക്കും എന്നുള്ള കാര്യങ്ങളും നിങ്ങൾ എൻഷുർ ചെയ്യേണ്ടതാണ്. Ignite Skill Academy provide ചെയ്യുന്ന സർട്ടിഫിക്കറ്റ്സ് എല്ലാം തന്നെ ഇന്റർനാഷണലി വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് ആണ്.